ഹലോ, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് മുട്ടമാല റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്കറിയാം വടക്കൻ ജില്ലകളെന്ന് പറഞ്ഞാൽ വിഭവങ്ങളുടെ പ്രഭവ കേന്ദ്രമാണല്ലേ. പൊന്നാനിയിലെ സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ ഇത്, മുട്ടമാലയും മുട്ട സുറക്കയും. ഞാൻ തെക്കൻ ജില്ലയുടെ അതിർത്തി നിന്ന് വന്നുകൊണ്ട് തന്നെ എനിക്കിത് അത്ര വലിയ വശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നത്. ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന വീഡിയോ ആണിത്. ഫസ്റ്റ് ടൈമായി ട്രൈ ചെയ്യുമ്പോൾ ആർക്കും ഒരു ടെൻഷനും വേണ്ട, കാരണം നല്ല ടേസ്റ്റി ആയിട്ട് നല്ല stylish വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് കാണാൻ നല്ല സ്റ്റൈലിഷും ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ വീട്ടിൽ ഏത് ഗസ്റ്റ് വന്നാലും നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യമുള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് താറാമുട്ട എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. താറാവിൻ്റെ മുട്ട ആയിരിക്കുമ്പോൾ ഇതിന് ഉണ്ണിയുടെ കളർ നല്ല മഞ്ഞായിരിക്കും, അതുപോലെ കുറച്ച് കട്ടിയുണ്ടായിരിക്കും, എന്നാൽ വല്ലാതെ ലൂസായി പോകാൻ പാടില്ല. അതുപോലെ അതിൻ്റെ മഞ്ഞയും വെള്ളയും മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് സ്പൂൺ വെച്ച് വേണം മിക്സ് ചെയ്യാൻ. പഞ്ചസാര മിക്സ് ആയതിനു ശേഷം ഒരു ബോട്ടിലോട്ട് മാറ്റുക. അതിൻ്റെ ടോപ്പിന് ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് ഹോൾസ് വേണം. അത് നേരിയ സൂചി എന്തെങ്കിലും എടുത്ത് ചൂടാക്കിയിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പഞ്ചസാര ലൈൻ ഉണ്ടാക്കാം. ഒരു പാനിൽ പഞ്ചസാര ലൈൻ നന്നായി തിളച്ചതിന് ശേഷം വേണം നമ്മളിതിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കട്ടിയായി വരും. ഇത് നൂല് പോലെ, ഇത് ഇതുപോലെ നൂല് പോലെ വരണം, സെപ്പറേറ്റ് ആയിട്ട് കിടക്കണം. അങ്ങനെ ഇത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇത് മഞ്ഞ കളർ വന്നാൽ നമുക്ക് മനസ്സിലാക്കാം അത് നന്നായി വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ വേവിച്ചതിന് ശേഷം നമുക്കത് കോരിയെടുത്തിട്ട് നമുക്കൊരു അരിപ്പയിലോട്ട് മാറ്റാം. അതിൻ്റെ ആ പഞ്ചസാര ലൈനൊക്കെ പോയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് ഇതുപോലെ സെർവ് ചെയ്യാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം, കമൻറ്റുകൾ രേഖപ്പെടുത്താം. ഓക്കെ.